ഇന്ന് നമ്മുടെ നാലാമത്തെ വാസ്തുവിൻ്റെ ക്ലാസ്സാണ് വരുന്നത്. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗിക രീതിയിൽ, അതായത് ഫൗണ്ടേഷനായിട്ട് ബേസിക് ആയിട്ടുള്ള വാസ്തുവിൻ്റെ കാര്യങ്ങൾ എന്തെല്ലാം, അതിൻ്റെ കാലഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തെല്ലാം, അത് ഇപ്പോഴത്തെ രീതിയിൽ സയൻസ് എന്താണ്, അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് പല ഗുരുനാഥന്മാരിൽ നിന്ന് പഠിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്തുണ്ട്. ഓരോ ടോപ്പിക് വൈസ് എടുക്കും. ആ ടോപ്പിക്കിനെ പറ്റി ഓരോ ഗുരുനാഥന്മാരിൽ നിന്ന് പഠിച്ചേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്കും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സായിട്ടുള്ള ആരോടൊരു കാര്യം ചോദിച്ചാലും എല്ലാവരും ഒരേപോലെ ആൻസർ പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്ന ഒരു തെറ്റായിട്ടുള്ള രീതിയാണ് മൂന്ന് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുടെ ചോദിച്ചു മൂന്ന് പേര് മൂന്ന് രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇതേപോലെ ഫൗണ്ടേഷൻ കൃത്യമാക്കിയിട്ട് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടമാകുമ്പോഴത്തേക്കും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സായിട്ടുള്ള ഏതൊരാളോട് ചോദിച്ചാലും ഒരേപോലെ ആൻസർ പറയുക എന്നുള്ളതിന് വേണ്ടിയാണ് ഇതേപോലെ ഫൗണ്ടേഷൻ കൃത്യമാക്കുന്ന രീതിയിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് നാലാമത്തെ ക്ലാസ്സാണ് നമ്മൾ നടക്കുന്നത്. വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് മൂന്ന് ക്ലാസ്സുകാരും വിദ്യാരംഭ സാർ എടുത്തത്. തീർച്ചയായിട്ടും ഇന്നത്തെ ക്ലാസ്സും അദ്ദേഹം അതിനേക്കാൾ നന്നായിട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പ്രയോജനപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാസ്തുവും സ്പേസ് ഒപ്റ്റിമൈസേഷനും ചെയ്യുന്ന രീതിയിൽ സാധാരണയേക്കാളും പകുതി സമയം കൊണ്ട് എങ്ങനെയാണ് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാനായിട്ട് സാധിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടമാകുമ്പോൾ നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത് ആ ജോലിയോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ എക്സ്ട്രാ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാസം മുപ്പതിനായിരം രൂപ എങ്ങനെയാണ് എക്സ്ട്രാ ഇൻകം ചെയ്യാൻ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നാളെ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിട്ടുള്ള സ്പെഷ്യൽ എഡീഷൻ ആയിട്ടുള്ള വെബിനാറുകളായിരിക്കും വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത പോലെയല്ല, ഒത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യും ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് മാത്രമേ അതിനകത്ത് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. Thank you.